ഈ വർഷത്തെ സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി സ്മാരക പുരസ്കാരത്തിന് എം.എസ്.സുമേഷ് കൃഷ്ണന്റെ എന്റെയും നിങ്ങളുടെയും മഴകൾ എന്ന കവിതാ സമാഹാരം അർഹമായി. പതിനയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. എഴുത്തുകാരനും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റിയുടെ സ്മരണാർത്ഥം സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി ലൈബ്രറിയും കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബും ചേർന്ന് ഏർപ്പെടുത്തിയിട്ടുള്ള സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി സ്മാരക പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് എം.എസ്.സുമേഷ് കൃഷ്ണന്റെ എന്റെയും നിങ്ങളുടെയും മഴകൾ എന്ന കവിതാ സമാഹാരം അർഹമായി. പതിനയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
ടൗൺ ക്ലബിന്റെ ഭാരവാഹികളും സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെ ഭാരവാഹികളും അതുപോലെ പത്രമാധ്യമങ്ങൾക്കും സുസ്വാഗതം. വളരെ ആ, ബൃഹത്തായ ഒരു പത്രസമ്മേളനമാണ് ഇന്ന് നമ്മളിവിടെ കൂടുന്നത്. അപ്പോൾ ഇവിടുത്തെ എഴുത്തുകാരനും സാമൂഹിക പരിഷ്കർ പരിഷ്കർത്താവുമായിരുന്ന സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെ നാമധേയത്തിൽ നടത്തുന്ന രണ്ടാമത് അവാർഡ്, അത് കവിതകൾക്കാണ് ഞങ്ങൾ നേരത്തെ നിശ്ചയിച്ചത്. അങ്ങനെ ആ കവിതകളുടെ അവാർഡ് പ്രഖ്യാപനം നടത്തി അതൊന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ സന്നിഹിതരായിരിക്കുന്നത്.
പ്രൊഫസർ സി ശശിധരക്കുറുപ്പ്, ഡോക്ടർ ക്ലാപ്പന പത്മകുമാർ, ഡോക്ടർ സുരേഷ് മാധവ് എന്നിവരടങ്ങുന്ന ജഡ്ജിംഗ് കമ്മിറ്റിയാണ് അവാർഡിന് അർഹമായ കൃതി തിരഞ്ഞെടുത്തത്.
എം എസ് എം കോളേജിലെ മലയാളത്തിന്റെ മേധാവിയായിരുന്ന പ്രൊഫസർ ക്ലാപ്പന പത്മകുമാർ, ഡോക്ടർ പ- ക്ലാപ്പന പത്മകുമാർ, പന്തളം എൻ എസ് എസ് കോളേജിലെ മലയാള അധ്യാപകൻ ഡോക്ടർ സുമേഷ് സുരേഷ് മാധവ് എന്നിവരടങ്ങുന്ന ജഡ്ജിംഗ് കമ്മിറ്റിയാണ് ഈ പുസ്തകം തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മൾ കൃതികൾ ക്ഷണിച്ച് ഏകദേശം എഴുപതോളം കൃതി ഏഹ്, പുസ്തകങ്ങളാണ് നമുക്കിവിടെ
തിരുവനന്തപുരം നെയ്യാറ്റിൻകര ആറാലുമൂട് സ്വദേശിയാണ് എൻ എസ് സുമേഷ് കൃഷ്ണൻ. നവംബർ ഇരുപത്തിനാലിന് കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ ചേരുന്ന സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി അനുസ്മരണത്തിൽ പുരസ്കാരം സമർപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Advocate N Rajan Pillai, A Shah Jahan, professor R Arunkumar, Edakkulangara Gopan, S Sivakumar, N S Ajaykumar, B Jayachandran, N Ajikumar, M D Harikumar, Sajeeth തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.